അഖിലേന്ത്യാ കിസാൻ സഭ കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി വനിതാ കിസാൻ കൺവെൻഷൻ നടന്നു. കൊടുങ്ങല്ലൂർ ലെനിൻ മന്ദിരത്തിൽ വെച്ച് നടന്ന കൺവെൻഷൻ കിസാൻ സഭ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ദീപ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
കിസാൻ സഭ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കൂടുതൽ സ്ത്രീകളെ ഈ രംഗത്തേക്ക് കൊണ്ടുവരുന്നതിനും അതിന്റെ സംഘടനാപരമായിട്ടുള്ള അച്ചടക്കങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ അവരുടെ നിർദ്ദേശപ്രകാരം പ്ര- പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വനിതാ കമ്മിറ്റിക്ക് നമ്മുടെ ജില്ലയിൽ രൂപം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് സഖാവ് സുനന്ദ ചേച്ചിയും അതുപോലെ തന്നെ സഖാവ് ഹണി ചേച്ചിയും ഒക്കെ അതിന്റെ പ്രവർത്തനങ്ങളിൽ തൃശ്ശൂർ ജില്ലയിലും സംസ്ഥാനമൊക്കെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇപ്പോഴും വളരെ നന്നായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മളിവിടെ ഇങ്ങനെ ഒരു കൺവെൻഷൻ വിളിച്ചു ചേർക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കുറച്ചുകൂടി ഇപ്പൊ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി വിപുലമായി നമ്മുടെ പ്രവർത്തനങ്ങൾ, ഒന്ന് സംഘടനാ തലത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ, മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ ആ, കൃഷി ഓഫീസർ ക്ലാസ് എടുത്തപ്പോൾ കൃഷി വ്യാപിക്കേണ്ടതിന്റെ ആവശ്യകതയും അതിനോടൊപ്പം തന്നെ സ്ത്രീകൾ ഈ മേഖലയിലേക്ക് കൂടുതലായിട്ട് കടന്നു വരേണ്ടതിന്റെ ആവശ്യവും വളരെ വ്യക്തമായിട്ട് അദ്ദേഹം സൂചിപ്പിച്ചതാണ്. ഈ രണ്ട് കാര്യങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ ജില്ലയിൽ വനിതാ കർഷക സമിതിയുടെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി വിപുലമായിട്ട് ഓരോ മണ്ഡലത്തിലും സംഘടിപ്പിക്കാനാണ് അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ കമ്മിറ്റി വനിതാ കർഷക സമിതിയോട് ആവശ്യപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ജില്ലയിലുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഈ മെയ് പതിമൂന്നിനകം ഇതുപോലുള്ള മണ്ഡലം കൺവെൻഷനുകൾ നമ്മൾ വിളിച്ചു ചേർക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം എല്ലാ മണ്ഡലം കൺവെൻഷനുകളും പൂർത്തീകരിക്കുന്നതിനോടൊപ്പം തന്നെ അതിവിപുലമായ രീതിയിൽ അഖിലേന്ത്യാ കിസാൻ സഭയുടെ സഹായത്തോടു കൂടി നമ്മൾ നമ്മുടെ ജില്ലയിൽ വളരെ കൃത്യമായിട്ട് ജില്ലാ തലത്തിലൊരു വനിതാ കർഷക സമിതിയുടെ രൂപീകരണവും ആ കർഷക സമിതിയുടെ രൂപീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള തുടർ പ്രവർത്തനങ്ങൾ എന്നുള്ള രീതിയിൽ സ്ത്രീകളുടെ നേതൃത്വത്തിൽ എല്ലാ മണ്ഡലത്തിലും, നേരത്തെ പറഞ്ഞ പോലെ ഒരു വീടിന്റെ ബാക്കിൽ ഒരു സെന്റ് സ്ഥലമേ ബാക്കിയുള്ളൂങ്കിൽ ആ ഒരു സെന്റ് സ്ഥലത്തെ ഒരു പിടി മണ്ണ് പോലും ബാക്കി വെക്കില്ല. അവിടെ നമുക്കാവുന്നത് ചെയ്തുകൊണ്ട് ഈ മേഖലയ്ക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, നമ്മുടെ കുടുംബത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുമെന്നുള്ള ആ ഒരു, എന്താ പറയുക, ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി നമ്മുടെ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ വിപുലപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്.
കിസാൻ സഭ ജില്ലാ കൗൺസിൽ അംഗം സുനന്ദ രാജൻ അധ്യക്ഷത വഹിച്ചു. കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് സുരേഷ്, സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം P P Subhash, O C Joseph, Suma Shivan, Alice Thomas തുടങ്ങിയവർ സംസാരിച്ചു. കിസാൻ സഭ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എൻ കെ തങ്കരാജ് കൃഷിയെ സംബന്ധിച്ച് ക്ലാസ് എടുത്തു.
കൺവെൻഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ഹണി പീതാംബരൻ സ്വാഗതവും ഗിരിജ ശിവൻ നന്ദിയും പറഞ്ഞു. കിസാൻ സഭ വനിതാ കമ്മിറ്റിയുടെ മണ്ഡലം ഭാരവാഹികളായി സുനന്ദ രാജൻ, ബീന ശിവദാസൻ, ഹലീമ ഹക്കീം, നിമ്യ സുധീർ, ഗിരിജ ശിവൻ എന്നിങ്ങനെ പതിനൊന്ന് അംഗങ്ങളെയും തെരഞ്ഞെടുത്തു.